അഭിപ്രായങ്ങൾ എപ്പോഴും വ്യക്തമായും ശക്തമായും പറയുന്നവരെ നമ്മൾ മലയാളികൾക്ക് പണ്ടേ വലിയ ഇഷ്ടമാണ്. അത്തരത്തിൽ മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടിയാണ് മഞ്ജു പത്രോസ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ കാഴ്ചപ്പാടുകൾ മഞ്ജു പലപ്പോഴും തുറന്നടിക്കാറുണ്ട്. കോഴിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലൊക്കെ മഞ്ജു തന്റെ അഭിപ്രായം വ്യക്തമാക്കിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ മഞ്ജു പത്രോസിന്റെ പുതിയൊരു വീഡിയോ ആണ് വാർത്തയാകുന്നത്. ഓവറിയും ഗർഭപാത്രവും നീക്കം ചെയ്ത ശസ്ത്രക്രിയയ്ക്ക് ശേഷം താൻ നേരിട്ട മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു. ശസ്ത്രക്രിയ തന്നെ വല്ലാതെ ബാധിച്ചുവെന്ന് മഞ്ജു പത്രോസ് പറയുന്നു. കൈരളി ടി വിയോടാണ് അവർ ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ അമ്മച്ചിയുടെ യൂട്രസും ഓവറിയും റിമൂവ് ചെയ്തതാണ്. ആ സമയത്ത് ഭയങ്കര ദേഷ്യമായിരുന്നു അമ്മച്ചിക്കെന്നും ഞങ്ങൾ വിചാരിച്ചത് അമ്മച്ചിക്ക് വട്ടാണെന്നുമാണ്. നിസാര കാര്യങ്ങൾക്കൊക്കെ ദേഷ്യപ്പെടും. എന്നാൽ ഈ അവസ്ഥ എനിക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് മൂഡ് സ്വിങ്ങിന്റെ കാരണം മനസ്സിലായത്. അമ്മച്ചി സപ്ലിമെന്റ് ഒന്നും എടുത്തിട്ടില്ല. ഭയങ്കര കച്ചവടമാണ് നടക്കുന്നത്. ഏറ്റവും നല്ല സ്ഥലത്താണ് എൻ്റെ സർജറി കഴിഞ്ഞതെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷെ ആഫ്റ്റർ കെയർ വേണമെന്നൊന്നും എന്നോട് ആരും പറഞ്ഞില്ല. സർജറി ചെയ്യാൻ ഭയങ്കര തിടുക്കമായിരുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാണ്, പീരീഡ്സ് ഇല്ല, എന്ത് സുഖമായി നടക്കാം എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ അതായിരുന്നു എൻ്റെ ബലമെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അത് കളയരുത്, മരുന്നുകൊണ്ട് മാറുമെങ്കിൽ മാറ്റിക്കളയണം. കാരണം അതിനുശേഷം അനുഭവിക്കും. ഇപ്പോൾ ഞാൻ വിയർക്കുന്നുണ്ട്. സപ്ലിമെന്റ് എടുത്തിട്ടും എനിക്കെൻ്റെ ചൂട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ചിലർക്കിത് ഭയപ്പെടുത്തുന്ന അവസ്ഥയാണ്. ഇനിയെങ്കിലും എന്നെ പോലെയുള്ള സ്ത്രീകൾ മണ്ടത്തരത്തിൽ പോയി ചാടരുത്. അഥവാ റിമൂവ് ചെയ്താലും ആഫ്റ്റർ കെയർ ചെയ്യണം, ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുക്കണം. ഡോക്ടർമാർ ഇത് പറഞ്ഞു തരില്ല, എടുത്തു കളഞ്ഞു ഇനി പൊയ്ക്കോളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, നമ്മുടെ ബോഡിയിൽ നിന്ന് അത് പോയി. ഒന്ന് പൊട്ടിച്ചിരിക്കാൻ പറ്റിയില്ല എനിക്ക് ആ സമയത്ത്. എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എന്നറിയില്ല. വഴിയിൽ കൂടി ആരെങ്കിലും നടന്നു പോകുന്നത് കണ്ടാൽ കരഞ്ഞു പോകും. ഒരു ദിവസം രാത്രി എന്താണെന്നറിയാതെ സങ്കടം വന്നു. സങ്കടം വന്ന ജനലിന്റെ കമ്പിയിൽ പിടിച്ചിരുന്ന് കരഞ്ഞു. മഴക്കാറ് കണ്ടാൽ ആദി വരുന്നു. നമ്മുടെ ബോഡി വർക്ക് ചെയ്യുന്നത് ഹോർമോൺസ് കൊണ്ടാണ്. ബെഡിൽ പോലും ഹോർമോൺ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊന്നും ഇവിടെ ആർക്കും അറിയില്ല. അറിയുന്നവരൊട്ട് പറഞ്ഞു കൊടുക്കുന്നുമില്ല, മഞ്ജു പത്രോസ് ചൂണ്ടിക്കാട്ടി. മുറിച്ചെടുത്ത് മാറ്റാൻ എല്ലാവരുമുണ്ട്. കാരണം രണ്ട് ലക്ഷം രൂപ കിട്ടും, ക്യാൻസർ വരില്ല, എടുത്തു കളഞ്ഞു എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയാണ് ഹോസ്പിറ്റലുകൾ. ഭയങ്കര കച്ചവടമാണ് ഇത് എന്നും മഞ്ജു പറയുന്നു. എന്നാൽ ഇതൊക്കെ മരുന്ന് കച്ചവടത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. നിരവധി ആശുപത്രികളിലെ ഡോക്ടർമാർ ഇത്തരത്തിൽ ടാർഗറ്റ് തികയ്ക്കാൻ ഒക്കെ ഓരോന്ന് മുറിച്ചു കളയാനും കൂട്ടിച്ചേർക്കാനും ഒക്കെ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ എല്ലാ ട്രീറ്റ്മെന്റുകളും ഇത്തരത്തിൽ ആണെന്ന് കരുതി വേണ്ടെന്ന് വെക്കരുത്. എപ്പോഴും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ തേടുകയാണ് ഉചിതം.